Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു 3 വർഷം മുന്നേ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തതിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിട്ട് ഇപ്പോൾ നമുക്ക് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു ജിമെയിൽ ID നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഒരു ജിമെയിൽ ID ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതില്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കത് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഒരു ജിമെയിൽ ID ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഗൂഗിളിലേക്ക് പോകണം. അപ്പോൾ ഗൂഗിളിലേക്ക് നേരിട്ട് പോയിട്ട് വേണമെങ്കിലും അവിടെ നിന്നും ക്രിയേറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ നേരെ യൂട്യൂബിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ഗൂഗിളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ ഹോം പേജിൽ ഏറ്റവും താഴെയായിട്ട് റൈറ്റ് സൈഡിലായിട്ട് യു എന്നൊരു ഓപ്ഷൻ കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ഇവിടെ സ്വിച്ച് അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനൊക്കെ കാണാം. അപ്പോൾ അതിൽ ഗൂഗിൾ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ചാനലിൻ്റെ ഐക്കണാണ് കേട്ടോ കാണുന്നത്, പ്രൊഫൈൽ പിക്ചർ പോലെ കാണുന്നില്ലേ അത്. അപ്പോൾ അവിടെ ചെറിയൊരു ആരോ മാർക്കുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ എത്ര ജിമെയിൽ ID ഉണ്ട് അത് നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ആഡ് അനദർ അക്കൗണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത് നേരെ ഗൂഗിളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇമെയിൽ ID ഉള്ളവർക്ക് ഇമെയിൽ ഓർ ഫോൺ എന്ന് കൊടുത്തിട്ടില്ലേ, അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യല്ലേ, അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാം. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് വരിക. അപ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു ജിമെയിൽ ID ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. രണ്ടാമത്തേന്ന് വെച്ചാൽ അതോ നിങ്ങളുടെ വർക്ക് സംബന്ധിച്ചോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധിച്ചോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു ജിമെയിൽ ID ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ ഞാൻ പേഴ്സണൽ യൂസ് എന്നുള്ളതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു ജിമെയിൽ ID ഉണ്ടാക്കുക തന്നെയാണ് കേട്ടോ നല്ലത്. ഇത് ജിമെയിൽ ID ഉള്ളവരുടെ കാര്യമാണ് പറയണത്, പുതിയതായിട്ട് ഉണ്ടാക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾ എന്ത് സംബന്ധിച്ചൊരു ചാനലാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ധാരണ നമുക്കുണ്ടെങ്കിൽ അതിന് മാച്ചായിട്ടുള്ളൊരു പേര്, അല്ലെങ്കിൽ നമ്മൾ പേര് കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേരിൽ തന്നെ ജിമെയിൽ ID ഉണ്ടാക്കുക തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇവിടെ ക്രിയേറ്റ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാം. അപ്പോൾ ഇവിടെ മുതലാണ് കേട്ടോ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് നെയിം ഓപ്ഷനിലാണ്, അത് വേണമെങ്കിൽ കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് നെയിമിൻ്റെ അവിടെ നിങ്ങളുടെ ചാനലിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ പേരിലാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക.
നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്താണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മന്തും ഡേയും ഇയറും കൊടുക്കുക. അതിനുശേഷം ജെൻഡർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യാം. മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫീമെയിൽ കൊടുക്കുകയാണ്. അതിനുശേഷം നെക്സ്റ്റ് അടിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ നിങ്ങൾ എന്ത് പേരാണോ കൊടുത്തിരിക്കുന്നത് അപ്പോൾ ആ ഒരു പേരിലാണ് കേട്ടോ ഒരു ജിമെയിൽ ID create ആയിട്ടുണ്ടാവുക ഗൂഗിളിൽ. ഇതിപ്പോൾ കണ്ടോ, ഞാൻ ലൈഫ് ഫോക്കസ് എന്നാണ് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പേരിൽ രണ്ട് ID ആണ് ഇവിടെ ക്രിയേറ്റ് ആയിരിക്കണത്. അപ്പോൾ ഈ രണ്ട് IDയിൽ ഏതെങ്കിലും ഒന്ന് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ തന്നെ ഒരു ജിമെയിൽ ID ആണ് വേറൊരു പേരിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ create your own Gmail address എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് പേരാണ് കൊടുക്കണേന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് പേരിലാണോ ചാനൽ തുടങ്ങുന്നത് ആ ഒരു പേരിൽ തന്നെ ജിമെയിൽ ID ഉണ്ടാക്കിയായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് അടിച്ചു കൊടുക്കുകയാണ്. ലൈഫ് ഫോക്കസ് മലയാളം എന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ lifefocusmalayalam@gmail.com എന്നാണ് ജിമെയിൽ ID കൊടുക്കാൻ വിചാരിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഷോ പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് നമ്മൾ എന്താണ് ടൈപ്പ് ചെയ്തതെന്നുള്ളത് കാണാൻ പറ്റും കേട്ടോ. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മുടെ പാസ്വേഡ് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ സേവ് ആവും കേട്ടോ. അത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വായിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ വായിച്ചു നോക്കാം. അതിനുശേഷം യെസ് I am എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ലൈഫ് ഫോക്കസ് എന്ന് പേര് വന്നിട്ടുണ്ട്. അതുപോലെ lifefocusmalayalam@gmail.com എന്ന് ജിമെയിൽ ID വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പേജിൽ. അപ്പോൾ ഇത് വായിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ വായിച്ചു നോക്കാം. വായിച്ചു നോക്കിയതിന് ശേഷം I agree കൊടുക്കുക. അപ്പോൾ ഒരു ഗൂഗിൾ ID create ആയിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി യൂട്യൂബ് ഓപ്പൺ ആക്കാം. യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോൾ യൂട്യൂബിൻ്റെ ഹോം പേജിൽ താഴെയായിട്ട് റൈറ്റ് സൈഡിൽ യു എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഓൾറെഡി ചാനലിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ ചാനലിൻ്റെ ഐക്കണായിരിക്കും അവിടെ കാണിക്കുക. അല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തില്ലേ ആ ഒരു ജിമെയിൽ IDയുടെ ID ആയിരിക്കും അവിടെ, IDയുടെ ഒരു ഫസ്റ്റത്തെ ലെറ്റർ ആയിരിക്കും അവിടെ കാണിക്കുക കേട്ടോ.
അപ്പോൾ ആ യു എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അവിടെ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പേര് കാണാം, ലൈഫ് ഫോക്കസ് എന്ന് കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഈ ലൈഫ് ഫോക്കസ് എന്ന് എഴുതിയതിൻ്റെ താഴെയായിട്ട് ക്രിയേറ്റ് ചാനൽ എന്ന് കാണാം.
ഇവിടെയാണ് നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഇവിടെ നമുക്ക് പിക്ചർ, നെയിം, ഹാൻഡിൽ എന്നൊക്കെ കാണാം. അപ്പോൾ ഈ പിക്ചർ എന്നുള്ളിടത്ത് നമ്മുടെ ചാനലിൻ്റെ ഐക്കണോ അല്ലെങ്കിൽ പ്രൊഫൈൽ ഫോട്ടോയോ എന്തെങ്കിലും അവിടെ കൊടുക്കാം. നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ ചാനലിൻ്റെ നെയിം ഒന്ന് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ പെൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ എഡിറ്റ് ചെയ്യാം. അടുത്തത് ഹാൻഡിൽ നെയിമാണ്. അതും ഇതുപോലെ തന്നെ പെൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ എഡിറ്റ് ചെയ്യാം. ഇവിടെ ഹാൻഡിൽ നെയിം ഞാൻ ചേഞ്ച് വരുത്താണ്. ഇവിടെ ലൈഫ് ഫോക്കസ് മലയാളം എന്നാണ് ഞാൻ ഇവിടെ ഹാൻഡിൽ നെയിം കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നെയിം ചേഞ്ച് വരുത്തിയതിന് ശേഷം ഇവിടെ സേവ് ചെയ്യാം. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് ക്രിയേറ്റ് ചാനൽ എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ക്രിയേറ്റ് ചാനൽ കൊടുത്തു കഴിയുമ്പോൾ നേരിട്ടിട്ട് യൂട്യൂബിലേക്കാണ് പോവുക. യൂട്യൂബിൻ്റെ ഹോം പേജിൽ താഴെ റൈറ്റ് സൈഡിലായിട്ടുള്ള യു എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ഇവിടെ ക്രിയേറ്റ് ആയത് കാണാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ നെയിമിൻ്റെ അടുത്തായിട്ട് വ്യൂ ചാനൽ എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ടിട്ട് നമ്മുടെ ചാനലിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ചാനലിൻ്റെ ഹോം പേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ക്രിയേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ പോയാൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ കണ്ടില്ലേ, ക്രിയേറ്റ് എ ഷോർട്ട് വീഡിയോസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അതുപോലെ താഴെ അപ്ലോഡ് ചെയ്ത വീഡിയോ എന്ന് കണ്ടില്ലേ, അവിടെ ചെന്നാൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ 2025 ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, see you.